ഇതുണ്ട്. പക്ഷേ ഈ ചേറുമീൻ നല്ല സൈസ് ചേറുമീൻ. ഇത് കാലിൻ്റെ നീളത്തിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. ഇതുണ്ട്, ഇതാണ് ചേറുമീൻ. നമ്മൾ ഇന്നത്തെ പണി ദേ നമ്മുടെ ഇവിടുത്തെ ഈ ഇടത്തോട്ടിലാണ് നിർത്തുന്നത്. ഇവിടെ കുറച്ച് പോള കിടപ്പുണ്ട്. അന്നേരം നമ്മൾ ആറ്റി, നമ്മുടെ ഈ ആറ്റി വാളയൊന്നുമില്ല. ഇനി ഈ തോട്ടിലെങ്ങാനും കയറി കിടപ്പുണ്ടാന്ന് നോക്കാൻ വേണ്ടി മാത്രം നമ്മൾ തോട്ടി നോക്കുന്നു. ആറ്റി വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചിട്ടും മീൻ കുറവായിരുന്നു. നമ്മുടെ ആറ്റി പൊതുവേ ഈ ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ ഓടുന്നതുകൊണ്ടാണ് മീനില്ലാത്ത. ഈ ഇതിൻ്റെ ഓയിലും എണ്ണയും പെട്രോളും എല്ലാം നേരെ ഈ കള്ളിയിൽ നിന്ന് അവർ വെള്ളം അടിച്ച് കളയുന്ന കൂട്ടത്തിൽ ഇതെല്ലാം കൂടി മിക്സായി ആറ്റിലോട്ട് വീഴുന്നതുകൊണ്ട് മീൻ പൊതുവേ കുറവാണ്. പിന്നെ കണ്ടിന്യൂ ഈ ബോട്ടോ ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ടാണ് മീൻ പേടിച്ച് നിൽക്കാത്തത്. അന്നേരം ഞങ്ങൾ രണ്ടും ആദ്യം വന്ന് മാമനുമായിട്ട് വന്നു. ഇപ്പോൾ രാജേഷ് ഇത് കരയ്ക്ക് വരുന്നുണ്ട്. ഞങ്ങൾ വലയെല്ലാം വളച്ച് കുത്തിയിട്ട്. ഇവിടാണ് കമ്പും കാടും ഒക്കെ ഒത്തിരി ഉള്ള സ്ഥലമാണ്. ചിലപ്പം ഈ പറഞ്ഞ കണക്ക് ഇവിടെ നമുക്ക് ഒന്നേ വാള അല്ലെങ്കിൽ ചേറുമീനോ കരിമീനൊക്കെ റെയറായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. എന്തായാലും പണി തുടങ്ങട്ടെ. നമ്മളത് അവിടം തൊട്ട് പണിത് ഇവിടം വരെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതായിട്ട് നമ്മുടെ കയ്യിലൊന്നും തട്ടിയും കിട്ടിയൊന്നുമില്ല. ഇനി ഇത്രയും സ്ഥലം കൂടിയുണ്ട്. ഇത്രയും സ്ഥലം കൂടി പോള വെട്ടണം. പക്ഷേ നമ്മൾ വിചാരിച്ച കണക്ക് താഴ്ചയില്ല ഇവിടെ, ആഴം കുറവാണ്. നേരത്തെ നല്ല നല്ല ആഴമായിരുന്നു. പക്ഷേ നമ്മൾക്ക് ഒരു ഒന്നര രണ്ടാൾ താഴ്ചയൊക്കെ ഉള്ള തോടായിരുന്നു ഇത്. ഇപ്പോൾ ഒഴുക്ക് വന്ന് നികന്നതായിരിക്കാം. നേരത്തെയൊക്കെ ഞങ്ങൾ ഈ ചെറിയ ഭാഗത്ത് ഇതൊക്കെ ഈ എൻ്റെ ഈ നേരെ കാണുന്ന ഭാഗമൊക്കെ പൊക്കോ, ഇപ്പോഴും പൊക്കമാണ്, നേരത്തെയും പൊക്കോ. അന്നൊക്കെ നമുക്ക് ഇവിടുന്ന് വാളയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അന്നേരം അതിൻ്റെ പുറത്ത് താഴ്ചയുള്ളതുകൊണ്ട് ഈ വാള നിൽക്കുന്നത്. ഇനി ഇത്ര സ്ഥലം കൂടി ഉണ്ട് ചെയ്യാനായിട്ട്. ഈ സ്ഥലം കൂടി ചെയ്യുമ്പോൾ പക്ഷേ കയ്യിലൊന്നും തട്ടിയില്ല. കരിമീൻ വെള്ളത്തിൽ പോയിട്ട് ചെറിയ മീൻ പോലും നമ്മുടെ കയ്യിൽ തട്ടിയിട്ടില്ല. ഏകദേശം ദേ നമ്മുടെ ഇത്രയും പണി കഴിഞ്ഞ്. ഇനി വല മറിക്കാനുള്ള ഇത് ഭാഗം മാത്രമേ ഉള്ളൂ. കുറേ കമ്പുണ്ടായിരുന്നു അവിടെ. അതെല്ലാം ദേ ഓളയെല്ലാം വെട്ടിത്തള്ളി ചെറിയ പീസാക്കി വെച്ചു. ഇനി ഇതിപ്പോൾ ഒഴുകി പോകണം അതിലോട്ട്.
എല്ലാം ഉണ്ടോ?
ഇതേ വല എടുക്കുന്നേ ഉള്ളൂ.
ഞങ്ങൾ ചുമ്മാ അവിടെ ഒന്ന് വന്നോ, സ്വസ്ഥമായിട്ട് കിടക്കാൻ.
ഇതെന്ത് വലയാകുമ്പോ
ഇത് അണ്ടയ്ക്ക് വെക്കുന്ന കാട് വലയെന്ന് പറയും.
താഴ്ത്തിട്ടേക്കോ?
ഇതിങ്ങനെ മൊത്തം ഇവിടെ അവിടം വരെ കറക്കിയത്.
ആയിരിക്കാം.
ആ നിൽക്കി നിൽക്കി നിൽക്കി, പോട്ടെ പോട്ടെ പോട്ടെ. ജോയിൻ്റ് കറണ്ട്. ആ അങ്ങനെ കേട്ടാ.
എന്താ ഉള്ളത് ഇതിനകത്ത്? എന്തെങ്കിലും
കിട്ടാൻ സാധ്യതയുള്ള കരിമീൻ, ചേറുമീൻ, വാള അങ്ങനെയുള്ള സ്ഥലമാണ്.
ആ
മുറിഞ്ഞു പോയില്ല അവിടെ.
അത് നോക്കണം.
അത് ആ ഇതേലോട്ട് ഉടക്കിയിട്.
വള്ളത്തിലേക്ക് നോക്കിയെടു.
ആ ഇതേലോട്ട്
ഈ
പടിഞ്ഞാപ്പുറം നോക്കണം അവരെ.
കാരി.
ചൂടുണ്ടോ കാലിന്?
ഓ ഈ കാര്യം സിമ്പിളായിട്ട് പോരുന്നു.
ജീവനുണ്ടോ?
എന്തോ ജീവനുണ്ടത്.
ജീവനുണ്ടോ കാരിക്ക്? അവൻ അനങ്ങിയ പോലെയല്ലോ.
അത് ഇത്ര നേരം വെള്ളത്തിനടിയിൽ കിടക്കുമല്ലോ. മയക്കമുണ്ട് ചെറിയ. അതെ അടിവല പൊങ്ങി പോകുന്നുണ്ട്. മാറിക്കാടാ ഈ വലയില.
കരിമീൻ
ആ ഒരു കരിമീനാണോ ചടച്ച? അതിന് വേണ്ടിയാണോ നമ്മൾ ഈ ചവർ വലിക്കുന്നത്?
മൊത്തം ചവറ് വലിക്കുന്ന അതിനാണോ?
പുറത്തോട്ടിടാം. ഒന്നല്ലടാ, രണ്ട് കരിമീൻ.
ഒന്നല്ല, രണ്ടല്ല.
അല്ല അവിടെ എവിടെ ഉടക്കി നിൽപ്പുണ്ട്. ആ തെങ്ങയിലാണ് ഒന്ന് വീണ്ടും ഉടക്കി കിടക്കുന്നത്.
അത് മീൻ കാര്യമല്ല. ചില സമയത്ത് ചില കൊണ്ടുവന്നു, ചിലപ്പോൾ ഓരോന്നുമില്ല, ഒരു ഒറ്റ വല വെച്ച് കഴിഞ്ഞ് കയറി പോകത്തക്ക മീനുണ്ട്.
ഒമ്പത് കിട്ടുമായിരുന്നു. കുടിക്കാതിരിക്കാതെ കലം
ഇതിനൊരു ശമനമില്ല ഭഗവാൻ.
ഏ
അക്കറ്
അതെ,
ചേരുമീൻ
ചേറുമീൻ മലന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതൊന്നുമില്ല, അത്തതേ.
ചത്തുപോയത്. അതിനെ വെള്ളം എടുക്കാൻ പറ്റാതെ
കിടന്നിറങ്ങി കിടന്നില്ല.
ഗ്ലാസ്സിനകത്തിട്ടിട്ട് അത് അക്വേറിയത്തിനകത്തിട്ട് അത് വലുതാവൂലേ?
കാര്യമുണ്ട്. എൻ്റെ കൂട്ടയ്ക്കകത്തൂടെ ഇറങ്ങി പോകുന്നത്.
അത് വലിയ കാര്യമാണ്, പോകത്തില്ല. അവിടെ കിടന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ ഇതിനെ ഒന്ന് തട്ടി ഒരു സൈഡിൽ കൊണ്ടുപോട്ടെ. ഇവിടെ ഉണ്ടോ ഒരു ചേറുമീൻ? രണ്ടും ചത്തുപോയി.
ഇല്ലല്ലേ?
എവിടെ ഉണ്ട് ചേറുമീൻ?
അല്ല, ആകെ ഈ വല വെച്ചിട്ട് ഈ രണ്ട് ചേറുമീനാണ്.
സത്യം, വേറൊന്നുമില്ല.
ചേറുമീൻ ചേറുമീനാണ്.
അതെ,
ആകെ ആ രണ്ടെണ്ണേ ഉള്ളൂ.
അതേ ഉള്ളു.
ഒരു ചെമ്പല്ലി പോലും അതിനെ കണ്ടില്ലേ?
ചാടിപ്പോയും കണ്ടില്ലല്ലേ? അയ്യോ, ഒന്ന് അവിടെ വന്ന് അടിച്ചായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ.
ആ
ആ,
കാരി പിന്നുള്ള കാരി കാര്യ.
മലത്തിയിട്ടത്.
ആ പോസ്റ്റ് ഫോട്ടോ എടുക്കടാ.
ആ ഫോട്ടോ എടുക്കാണ്, ഞങ്ങളുടെ കൂടെ എടുത്തോളാം.
മേലോട്ട് പോയേ.
പിന്നണി
നീ ഇത് രണ്ടും പിടിച്ചാൻ എടുക്കാം.
രണ്ടും കൂടി ഒരു 3-4 കിലോ.
നമുക്കതേ ഇന്ന് വല വെച്ചിട്ട് ആകെ കിട്ടിയതാ. ഇത്രയും പോള വെട്ടിത്തള്ളിയിട്ട് ഇതുണ്ട്. പക്ഷേ ഈ ചേറുമീൻ നല്ല സൈസ് ചേറുമീൻ. ഇത് നിൻ്റെ കാലിൻ്റെ നീളത്തിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. ഇതുണ്ട്, ഇതാണ് ചേറുമീൻ. പിന്നെ ഇതൊരു കുഞ്ഞു വെള്ളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കിട്ട കാര്യ കാര്യമല്ല, നല്ല വലിയ കാര്യ, പക്ഷെ പറയത്തക്ക കാര്യമില്ല. ദേ കുഞ്ഞൻ വള്ളത്തിൽ പോള രക്ഷപ്പെടി.
ആ ഇതിങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തും അയച്ചു കൊടുക്കുമ്പോൾ ഇത്
ആക്കിട്ട് കാര്യമാണിത്.